വലിയ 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 കുട്ടികളാണ്.
ഏ?
ഏ ഉം, ഇജ്ജ് പോയിക്കോ. എല്ലായിടത്തും പോയി വീണ അടിയേക്കാരം.
ആനോ നിക്കണേ അവിടെ ഒരാൾ നിക്കണേ.
ഏതമൃതം തോൽക്കുമെൻ കണ്ണിനെ നീ കണ്ടു,
എന്നാ എനിക്ക് ബ്രേസ്ലെറ്റ് ഒക്കെ. ബ്രേസ്ലെറ്റ് എന്നെ ബ്രേസ്ലെറ്റ്.
നാളെ ഹോസ്പിറ്റലിൽ പോണ്ടേ?
തോണി പോൽ മന്ത്രവീണ.
മദ്രസ ഹാഫ് ഡേ.
അല്ലെങ്കിൽ എനക്ക് മദ്രസ രാത്രി വരെയല്ലേ ഇവിടെ വെക്കല്.
ഏ ഹാഫ് ഡേ.
ഉം.
പാട്ടിന്
എന്ത് ഉള്ളതേ കാൽ കാല് ആഫില്ല.
ഡെലിവറി
വിചാരങ്ങളൊക്കെ ഭയങ്കര.
പത്തര വരെയല്ലേ?
ഡെലിവറി
ഡെലിവറിയോ?
ഒരു മണിക്ക് അവിടെ അടക്കൂലേ?
ഡെലിവറി.
റെഡി ആയി പോണ്ടേ?
മീശോ മീശോ.
Drunk and drive.
ഉമ്മച്ചി,
ഉം. അരിയൊക്കെ സോനിയ, ഇയാളെങ്ങട്ടാ വണ്ടി ഓടിച്ചിട്ട് പോണ്?
ഉമ്മ, കുട്ടികളെ കുട്ടക്കാര് വരിക.
Drunk and drive.
ആ വരും.
ഇങ്ങനെ ആക്ക, ഇങ്ങനെ ആക്ക,
ഉം. ശരിയാ, കൊട
ഇങ്ങനെ ആക്ക,
Oh, drunk and drive
നശിപ്പിക്കല്ലേ.
ഇങ്ങനെ ഒരു അടി മണ്ടക്ക് മണ്ടക്ക് ഇല്ലുന്നു.
kills your life.
ബോധയിൽ പയണം, പാതയിൽ മരണം. Drunk and drive kills your life.
Hena, അത് നല്ല ഫോക്കസ്.
Achu,
ഇത് പൂട്ടി എന്താവുക?
അത് പൂട്ടിയ പൂടും, തുറന്ന തുറക്കും.
ആന ആന അതിൽ കൂടെ വരും.
ആ, അതൊക്കെ ആനന്റെ ഏരിയയാണത്.
ആന വരുവോ?
ആ, ആനയൊക്കെ വരും, ഞമ്മക്ക് വേഗം പോവുക.
അതുകൊണ്ടറിയോ പൂട്ടിയ?
ആ.
മറ്റേ സ്ഥലം സോനു ഊട്ടി പോയപ്പോ പൂട്ടി.
ഉം.
എന്നിട്ട് അവിടെ വേറെ സ്ഥലത്തേക്ക് പോയിട്ട് കടന്നു.
ഉം.
വലിയ ബെഡേനു.
ഉം. ഇതൊക്കെ ഒരു കുഞ്ഞരുവി, കുഞ്ഞരുവികൾ.
അടുത്ത സ്റ്റോപ്പിൽ എനിക്ക് ഇരിക്കണം. സ്റ്റോപ്പിൽ ഇരിക്കണം.
വേണ്ട പുസ്ത, രാത്രി ഇതൊക്കെ പൊട്ടാസ് പൊട്ടണ സൗണ്ട് ഒക്കെ ഉണ്ടോ?
ഉം.
ആ, എന്താ പുസ്ത കാട്ടണ?
ഏനാ, ആ ചെടിമ്മ ഇങ്ങനെ മുള്ളു വന്നത്
വാ പുസ്സൊന്ന്.
ഞാൻ വിചാരിച്ച തൊട്ട് തൊട്ടാണ്.
ദാ കൂടെയാണ് ആന വരിക. ഇതാണ് ആന ഇറങ്ങി വരുന്ന വഴി. കണ്ടോ? ഇതുണ്ടോ ആന വരുന്ന വഴി? ദേ, ഇതുണ്ടോ? ഇതാണ് ആനന്റെ ഏരിയ. മോളെ അരുവൊക്കെ നിക്ക്, അരുവൊക്കെ നിക്ക്.
വേഗം വരും, നമുക്ക് പോവാം.
ഉം.
കണ്ട സിൽക്ക് പറഞ്ഞത് സ്മെല്ല്.
അച്ചോ അനുമോളെ, സൈഡിൽ കരുവൊക്കെ നിക്ക്.
കണ്ട സിൽക്ക് സ്മെല്ല്. കണ്ടോടെ കണ്ട.
എങ്ങോട്ടാ? Wrong direction driving. Hi, welcome to my live Anila. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അപ്പൊ കുട്ടി അരിയൊക്കെ അടിപൊളി. ഡേ നിക്കട അവിടെ.
അല്ല.
അയ്യവ, പെയിന്റ് പോയോ?
അറിയില്ല.
ഇവിടെ വാ. കൈ പിടി, കൈ പിടി, കൈ പിടി.
പാന്റ് കഴിച്ചോക്കണം.
ഉം പോയിട്ട് കഴിക്കാം. ലൈക്ക് അടിച്ചിട്ടില്ല, ഒന്ന് ലൈക്ക് അടിക്കണേ. ഓടണ്ടെന്ന് ഞാൻ പറഞ്ഞു, കേൾക്കാതെ ഓടിയിട്ടല്ലേ. എന്നെ മോൾ ഡാൻസ് കളിക്കണം കേട്ടോ. റോട്ടിൽ വണ്ടികൾ ഇങ്ങനെ ക്രോസ് ചെയ്യും. ആ, അതൊന്നുമല്ല
എന്താ ചേച്ചിക്കത്?
ഓപ്പറേഷൻ.
അമ്മേ, അതുകൊണ്ട് ഉപ്പച്ചിക്കാണെങ്കിൽ വർത്താനം പറയാൻ വയ്ക്കൂലല്ലേ?
മേ അതാ നായി പിന്നെ റിട്ടേൺ. ആ ഓട്ടോറിക്ഷന്റെ ബാക്കിലല്ലോ.
പാവല്ലേ.
അതിന്റെ ആരും ഉണ്ടാവും വണ്ടിയില്.
സോറി.
എന്താ റോങ് ചർച്ച കളിച്ചാണോ?
ആര്?
ഓരെന്നെ
നായ്ക്കുട്ടിയോ?
നായ്ക്കുട്ടി ഓട്ടിച്ച്.
അതാ അതിന്റെ മുതലാളി ഉണ്ടാവും അതിൻ്റെ ഉള്ളില്. അപ്പൊ അതിനെ ഫോളോ ചെയ്തിട്ട് പോവാ നായി. ബാങ്ക് കൊടുക്കണ്ട റബ്ബേ.
ഇത് അക്സർ ബാങ്കോ
മഗ്‌രിബ്
ഇസ ബാങ്കോ?
അതാണ് സൂര്യ പേര ഒന്ന്.
മഗ്‌രിബ്.
ഇത് സൂര്യ മിസ്സിന്റെ അല്ല.
അവ നല്ല കാണുന്നത്. അമ്മ, ദിവ്യ മിസ്സിന്റെ പേരെവിടെ?
ഉം വാളവയല്.
ആ, എവിടെയാണ് വളവില്?
അറിയില്ല.
വലിയ പെര അതാണോ? അതാണോ എന്നൊരു ഡൗട്ട്. അതാണ് ഞാൻ ചോദിച്ചത്.
ഇത് വാളവയല.
നിങ്ങളൊക്കെ ആരാ പറഞ്ഞത്?
ഞാൻ ഇപ്പൊ പോയി ചോദിച്ചിട്ട് വന്നു.
നമ്മൾ പെരക്കൊണ്ട.
ഉമ്മച്ചി, അവിടെ കാല് ഒരു പപ്പുണ്ട്. ഏ, അതിന്റെ കാല് ചെയ്യാൻ കൊണ്ടുപോയി.
ഒക്കെ മരിച്ചു. മരിച്ചുന്ന്.
ആര്?
അവിടെ ഒരു പപ്പ.
അവിടെ നോക്കി മാസ്ക് ഇട്ട് ഹെൽമെറ്റിട്ട് കള്ളന്മാര്.
ഇസാബ്.
ഉം.
ഇസാബാങ്ക്.
ഉം.
അപ്പത്തിയോ?
ചെന്നോ?
ഇപ്പച്ചി വന്നോ?
ഉം.
വന്നിട്ടുണ്ടാവും. അതൊക്കെ മണമായി മണക്കണ്.
ഉം.
ആരെങ്കിലും ഇവിടെ കടിച്ചാൻ കിട്ടുന്നുണ്ടോ നോക്കുക.
ആ, സോനു ഇതിൽ കൂടെ വരുന്നുണ്ടോ, കടിച്ചാൻ കിട്ടുണ്ടോ നോക്ക.
ഈ താത്താനില്ലേ, ഞങ്ങൾ പോകുമ്പോ കുട്ടികളെ കട കയറിയപ്പോ കണ്ടു. ശാന്താക്കനെ അസർത്താക്കനെ കടയിൽ വിട്ടിട്ട് വാങ്ങിത്തരാൻ പറഞ്ഞിക്ക. എന്നിട്ട് ഇതാ കുട്ടി ആ ബാബ അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്റെ മുടി, ഓ എന്ത് നല്ല രസമുള്ള മുടി എന്നൊക്കെ പറഞ്ഞു. അതില് അക്ക പറയണേ, അതയോ കണ്ണു വെച്ചിട്ടിരിക്കുന്നത് അയ്യോ.
ഡ്യൂട്ടി വടിയോ?
D U T Y.
Dot D O D Y D O D Y Dui Dui Dui
ബാക്കിൽ വരുന്നുണ്ടോ?
D O D Y D.
അതാ പാവം.
ഉം. നോക്കിപ്പോ.
ഇമ്മ, ഇവിടുന്ന് ആരും പുറത്തേക്ക് പോകൂലേ?
ഉം. ഉം. എവിടുന്നിപ്പാ?
ഇവിടുന്ന്.
ഉം ഉം.
ഞാൻ
എല്ലാരും ഉള്ളിൽ തന്നെ ഇരിക്കാനല്ലേ ഗേറ്റ് ഇട്ടിരിക്കുന്നത്.